ഭയങ്കരത്തെ പറഞ്ഞാൽ ഒന്നും മേടിച്ചില്ലെന്ന്. പക്ഷേ ഞാൻ മേടിക്കാതിരിക്കത്തില്ല, ഞാൻ മേടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കാണെങ്കിൽ ഇത് നോക്കാം, എനിക്ക് എനിക്ക് സർപ്രൈസ് ആവുമെന്ന് നോക്കാം ഗൈസ്. എനിക്ക് നമുക്ക് എനിക്ക് നമുക്ക് സർപ്രൈസ് ആക്കാം. പൊതിയാനൊന്നും എനിക്കൊന്നും കിട്ടില്ല. സോ എനിക്ക് ഇതിൽ തന്നെ ഇത് വെച്ചു ഗൈസ്. ഒരു വാച്ച് മേടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കതും ഒളിപ്പിച്ചേക്കാം. ഇനി നമുക്ക് ഭയങ്കര പറ്റിക്കാം. നമുക്ക് ഭയങ്കര പറയാം സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഒന്നും കാണിക്കാതെ കാണിക്കാം. സർപ്രൈസ്
സർപ്രൈസാ? ഒന്നുമില്ലല്ലോ ഇവിടെ.
പ്രാങ്ക് പ്രാങ്ക്.
ഏ എന്താ സിയാ? ഇതാണ്
ആദ്യം അത് പഠിക്ക്, ആദ്യം അത് പഠിക്ക് ഗൈസ്. Manikka Manikka സാധനം തുറക്കാൻ ഗൈസ്. മാണിക്കയ്ക്ക് ഇപ്പൊ ഒരു ഏകദേശം ഒരു പിടി കിട്ടി കാണും എന്ത് വേണമെന്ന് സാധനം.
ആമസോണാ? വിന്റേജ്.
അതെന്തോ അതേതാ
ഇത് ഞാൻ പറഞ്ഞ വണ്ടി.
എന്തുവാ ഇത്? ഇത് പോഷെ.
ഓ എന്റെ മോനെ,
ഇഷ്ടപ്പെട്ടാ?
ഒരുപാട്. ഇങ്ങ
കാർ മേടിച്ച് തന്നോളോ മുഖന്മാരും.
അയ്യേ, അല്ലേ വരത്തില്ലേ?
ഇതാണ് അതാണോ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് രണ്ടും ഒരുപോലെ ഇഷ്ടമാണ്. എനിക്ക് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വിന്റേജ് വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാ.
അതാണ് ഞാൻ. ഇതാണ് നമുക്കറിയാം, നമുക്കറിയാം. എല്ലാം തീർന്ന്, സർപ്രൈസ് തീർന്നു.
അല്ല, അതിൻ്റെ അകത്ത് എന്താ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇല്ല, അതിനകത്തൊന്നും ഇല്ല.
ഉണ്ട്.
നീ പൂ മാത്രം. Happy happy Valentine's Day.
ഇത് ഞാൻ തന്നെ പോലെ എനിക്കിത് അയക്കണം. Fossil watch black വാച്ചാ.
അല്ല എന്നിട്ട് വെച്ച് നോക്കിയേ, ചേരുന്നുണ്ടോ നോക്കണം.
ശരി, ബാക്ക് കളറായിരുന്നല്ലേ?
ഗൈസ് മാച്ച്, രണ്ടുപേരും മാച്ചായി പോയല്ലേ?
വാച്ച് മാത്രമല്ലല്ലോ, വേറെ ഉണ്ടല്ലോ, കാറും ഉണ്ട്, ഇതും ഉണ്ടല്ലോ.
ആ എനിക്ക് മാനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമെല്ലാം മേടിച്ചെന്ന് മേടിച്ചെന്ന് ഇത് മേടിച്ചെന്ന് മാനിക്കാൻ ഞാൻ ഇത് മേടിച്ചോട്ട് ഇത് മേടിച്ചോട്ട് ഇത് മേടിച്ചു. കല്യാണം കഴിഞ്ഞിട്ടുള്ള വാലന്റൈൻസ് ഡേ എന്ന് വെച്ചാൽ എനിക്കൊരു ഡിഫറൻസ് തോന്നിയെന്ന് വെച്ചാൽ നമുക്ക് സർപ്രൈസ് ആയിട്ട് വെക്കാൻ ഭയങ്കര പാടാണ്.
ആ
നമ്മൾ ഒരുമിച്ചാണ് എപ്പോഴും, നമുക്ക് നമുക്ക് ഒരു ഡിസ്റ്റൻസ് ഇല്ല. സോ നമുക്ക് ഭയങ്കര പാടായിട്ടുള്ള ഒരു കാര്യമാണ് സർപ്രൈസ്, ഇല്ലേ മാനിക്ക? എനിക്കൊക്കെ ഫീൽ ചെയ്തായിരുന്നോ?
പിന്നെ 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 എനിക്കൊരു സന്തോഷം എന്ന് വെച്ചാലേ, സന്തോഷമല്ല അന്ന് നല്ലതായിരുന്നു.
എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു മാനിക്ക.
എന്ന് വെച്ചാൽ നമുക്ക് പണ്ടായിരുന്നപ്പോ ഇങ്ങനെ ആൾക്കാരൊക്കെ പേടിച്ച് വീ- എല്ലാരെയും പേടിച്ച് ടീച്ചർമാരെയൊക്കെ പേടിച്ചിട്ട് എന്തേലും ഒരു സാധനമൊക്കെ ഇങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് വാട്സപ്പിൽ അയക്കും മെസ്സേജ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
ആ സീനൊന്നും ഇല്ല.
ആ സീനൊന്നും ഇല്ല.
ആ അത് നമ്മളത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ വീട്ടുകാരെ ഒളിപ്പിക്കണം, നമുക്ക് വീട്ടുകാരെ ഒളിപ്പിക്കണം, പിന്നെ അത് മാത്രമല്ല സ്കൂളിൽ ഒളിപ്പിക്കണം അല്ലേ?
ഉം.
നമുക്ക് അത് മാത്രമല്ല നമുക്കൊരു ഓപ്പൺ സ്പേസ് പോയി നിന്ന് തരാനൊന്നും പറ്റത്തില്ല, അപ്പൊ തുടങ്ങും അമ്മാവന്മാര്.
അതാ സീനാക്കും.
അ- അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ- ഈ പ്രാവശ്യം ഇല്ലായിരുന്നു.
ഉം. അത് നമുക്ക് ഗൈസ്, ഞങ്ങക്ക് പേടിക്കാതെ ഇത്രയൊക്കെ ഇതൊക്കെ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമുണ്ടല്ലേ?
ഞങ്ങളുടെ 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 ആറാമത്തെ വാലന്റൈൻസ് ഡേക്ക് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ ആറാം ആറാമത്തെ വാലന്റൈൻസ് ഡേ ആണ് ഗൈസ്.
നാളെ കല്യാണം കഴിഞ്ഞു ഗൈസ്. എനിക്ക് നല്ല അടിപൊളി കാർ മതി. ഞാൻ അവിടെ.
Tata, bye bye.